മൂന്ന് ഐറ്റംസ് ഉണ്ടാവും. ഇപ്പൊ ഇവിടെ
നമ്മൾ ധാബയിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ടാണ് ഇവിടെ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കിയത്. ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിന്റെ ഹൈറ്റും തമ്മിൽ നോക്കുക, നല്ല വ്യത്യാസമുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗംഗാവലി റിവർ. ഇപ്പം വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു അവസ്ഥയിലാണത്. ഇത് കണ്ടോ, ഇതാണ് ആ ക്ഷേത്രം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട്. ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം. അപ്പോൾ നമുക്ക് അവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ പറ്റിയത് കണ്ടോ, നല്ല താഴ്ചയുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ്. അതുകൂടാതെ വലിയ വെള്ളവുമില്ല, വറ്റി കിടക്കണേണ്. കണ്ടോ വണ്ടി ഇരിക്കുന്നുണ്ടോ, ആ ഡിസ്റ്റൻസും ആ താഴ്ചയും ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. മേളിൽ കൂടി വണ്ടി പോകുന്നുണ്ട്.